പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് അഹങ്കാരം? അൽ കിബർ ബത്തറുൽ ഹക്കി വഅംതുന്നാസ്. സത്യത്തെ നിരാകരിക്കലും ജനങ്ങളെ തള്ളിപ്പറയുകയും ചെയ്യുക എന്നതാണ് ഒരു തരം ആളുകൾക്കിടയിൽ പ്രശസ്തി നേടുവാനുള്ള പരിശ്രമം. അള്ളാഹുവിൻ്റെ അപാരമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾക്ക് മുമ്പിലാണ് നാം ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നേടിയെടുക്കുന്നതിന് പിന്നിൽ തൻ്റെ കഴിവ് കൊണ്ടും തൻ്റെ ശക്തി കൊണ്ടുമാണ് ഇതെല്ലാം നേടിയത് എന്ന ഒരു ധാരണ നമുക്കൊരിക്കലും ഉണ്ടാകുവാൻ പാടില്ല. നമുക്കറിയാം, ചരിത്രത്തിൽ അള്ളാഹു ഹാറൂന് നൽകിയ ശിക്ഷ. ധാരാളം സമ്പത്തിനുടമയായിരുന്നു അവർ. എന്നാൽ ഇതൊക്കെ ഊത്തീത്തുൻ അലാ ഇൽമി, ഇതൊക്കെ എൻ്റെ അറിവ് കൊണ്ടും എൻ്റെ ശക്തി കഴിവ് കൊണ്ടും നേടിയതാണ് എന്ന അവൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ അള്ളാഹു അവൻ്റെ സകല സമ്പാദ്യവും സ്വത്തും ഭൂമിയിലാഴ്ത്തി. ചിതറിക്കിടക്കുന്ന കുറച്ച് മണ്ണ് മാത്രം ബാക്കിയാക്കി. ലോകത്തിൻ്റെ മുഴുവൻ ആധിപത്യവും അള്ളാഹുവിനായിരുന്നിട്ട് പോലും അവൻ അഹങ്കരിക്കുന്നില്ല. നന്ദി കാണിക്കുന്നവനെയും നന്ദി കാണിക്കാത്തവനെയും ഒരുപോലെ സംരക്ഷിക്കുന്നു. അഹങ്കരിക്കുന്നവൻ പിശാചിൻ്റെ വർഗത്തിൽപ്പെട്ടവനാണ്. ആദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോൾ തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണിനാൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ സുജൂദ് ചെയ്യുകയോ എന്ന അവൻ്റെ അഹങ്കാരവാക്ക്. അവിടെ നിന്ന് തുടങ്ങി അവൻ്റെ അഹങ്കാരത്തിൻ്റെ ആദ്യപടി. നമുക്കുണ്ടാവേണ്ട ഏറ്റവും നല്ല ഒരു സൽഗുണമെന്ന് പറഞ്ഞാൽ അഹങ്കാരമില്ലാത്ത മനസ്സിനുടമയാവുക എന്നതാണ്. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന മിസ്കാല ദർറത്തിൻ മിനൽ കിബർ. അഹങ്കാരത്തിൽ നിന്നും ഒരു അണുമണിത്തൂക്കം ഹൃദയത്തിലുള്ളവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരനായ മുസ്ലിമിനെ നിസ്സാരനായി കാണുന്നത് പോലും തിന്മയാകുന്നു എന്ന് പറഞ്ഞു. ഒരു വിശ്വാസിക്ക് എപ്പോഴും വേണ്ടത് വിശ്വാസവും ലാളിത്യവുമാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങളിൽ ഒന്നായ അൽ മുത്തകബ്ബിർ എന്ന നാമം, മുത്തകബ്ബിർ എന്ന് പറഞ്ഞാൽ അഹങ്കരിക്കുന്നവൻ എന്നാണ് അർത്ഥം. അഹങ്കരിക്കാനുള്ള അവകാശം അള്ളാഹുവിന് മാത്രമേയുള്ളൂ. നാം നമ്മുടെ ചെറുപ്പത്തെക്കുറിച്ച് ചിന്തിക്കുകയും അള്ളാഹുവിൻ്റെ വലുപ്പത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുകയും ചെയ്താൽ നമുക്ക് അഹങ്കാരത്തിൻ്റെ ഒരൽപ്പം പോലും നമ്മുടെ മനസ്സിൽ കടന്നുകൂടുകയില്ല.
അഹങ്കാരത്തിൻ്റെ ഒന്നാമത്തെ പടി സത്യത്തെ ധിക്കരിക്കലാണ്. രണ്ട്, മറ്റുള്ളവരെ ചെറുതായി കാണുക എന്നതും കൂടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വസ്ത്രം നിലത്തിട്ട് ഇഴച്ചു നടക്കരുത്, അതും അഹങ്കാരത്തിൽപ്പെട്ടതാണ് എന്ന്. അള്ളാഹു നമ്മെ യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.